ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എന്നെ പരിചയപ്പെടുത്തിയിട്ടില്ലല്ലോ. എൻ്റെ പേര് ആശാ സജിത്ത്. എൻ്റെ നാട് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിലാണ്. ഞാനൊരു അധ്യാപികയാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും ലക്ഷ്മി ആരാണെന്ന്. ലക്ഷ്മി എന്നാണ് നമ്മളുടെ പേജിൻ്റെ പേര്. ലക്ഷ്മി എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങളാണ്. നിങ്ങൾ അന്വേഷിക്കുന്ന ലക്ഷ്മി വീഡിയോയിൽ വരാത്തതിനുള്ള കാരണമാണ് ഞാനിന്ന് പറയുന്നത്. നിങ്ങൾ അന്വേഷിക്കുന്ന ലക്ഷ്മിയാണ് ആയിരിക്കുന്നത്. ഇതാണ് നിങ്ങൾക്ക് പോസ്റ്റുകളും കമൻറ്റുകളും ഒക്കെ തരുന്ന ലക്ഷ്മി. സേതുലക്ഷ്മി എന്നാണ് ഫുൾ നെയിം. ചേച്ചിക്ക് എസ് എം എ എന്ന അപൂർവ രോഗമാണ്. എസ് എം എ എന്ന് പറഞ്ഞാൽ സ്പൈനൽ മസ്കുലർ അട്രോഫി എന്നാണ്. പേശികൾക്ക് ബലം കുറഞ്ഞ് പോകുന്ന അവസ്ഥയാണ്. ഓരോ അവയവങ്ങളെയും ബാധിക്കുന്ന അസുഖമാണിത്.
ലോകത്തിൽ പതിനായിരത്തിൽ ഒരാൾക്ക് മാത്രം കണ്ടുവരുന്ന ജനിതക രോഗമാണ് മസ്കുലാർ ഡിസ്ട്രോഫി. രോഗബാധിതരെ പൂർണ്ണമായും നിശ്ചലാവസ്ഥയിലേക്ക് തള്ളിവിടുന്ന, നിലവിൽ ഫലപ്രദമായ ചികിത്സ ലഭ്യമല്ലാത്ത അസുഖമാണ് മസ്കുലാർ ഡിസ്ട്രോഫി. രോഗിയുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന രോഗമല്ല മസ്കുലാർ ഡിസ്ട്രോഫി എന്ന് പറയുന്നത്. ഭ്രൂണാവസ്ഥയിൽ ഉണ്ടാകുന്ന ജനിതക തകരാറ് മൂലമോ പാരമ്പര്യമായോ ആണ് ഈ രോഗം വരുന്നത്. യാതൊരു കുഴപ്പവും ഇല്ലാത്ത ഓടി നടന്നിരുന്ന ആൾക്ക് ഒരു സുപ്രഭാതത്തിൽ നടക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാവുക, പെട്ടെന്ന് വീണു പോവുക തുടങ്ങിയ നിലയിൽ നിന്ന് പൂർണ്ണമായും നിശ്ചലാവസ്ഥയിലേക്ക് അവർ ചെന്നു വീഴുന്നത്. ചുരുക്കി പറഞ്ഞാൽ മെല്ലെ മെല്ലെ ശരീരത്തിൻ്റെ പേശികൾ നശിക്കുന്ന അവസ്ഥയാണ് മസ്കുലാർ ഡിസ്ട്രോഫി. ഇന്ന് ചലിച്ചുകൊണ്ടിരിക്കുന്ന അവയവം നാളെ ചലിക്കുമോ എന്ന ആശങ്കയിൽ ജീവിക്കുന്ന മനുഷ്യരുടെ മാനസികാവസ്ഥ നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിലും ഭയാനകമാണ് അല്ലേ? നാളിതുവരെ ഫലപ്രദമായ ചികിത്സ ഇല്ലാത്ത രോഗാവസ്ഥ കൂടിയാണിത്. ലോകത്തുള്ള പല ഭാഗങ്ങളിലായി മരുന്ന് കണ്ടുപിടിക്കാനുള്ള ഗവേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മസ്കുലാർ ഡിസ്ട്രോഫിയുടെ പല വിഭാഗങ്ങളുണ്ട് കേട്ടോ. രോഗം ബാധിക്കുന്ന വ്യക്തിയുടെ പ്രായം, ബാധിക്കുന്ന അവയവം, രോഗം പുരോഗമിക്കുന്നതിൻ്റെ രീതി തുടങ്ങിയവ കണക്കിലെടുത്താണ് അസുഖത്തെ തരംതിരിച്ചിരിക്കുന്നത്. രോഗിയുടെ വളർച്ചയ്ക്കൊപ്പം രോഗവും വളരുന്നു എന്നതാണ് മസ്കുലാർ ഡിസ്ട്രോഫി എന്ന രോഗം ബാധിച്ചവർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഈ രോഗത്തിന് ചികിത്സയില്ലാത്തതിനാൽ ഇത് ബാധിക്കുന്ന വ്യക്തികളെ മാത്രമല്ല അവരുടെ കുടുംബത്തെയും മാനസികമായി തളർത്തിക്കളയുന്നുണ്ട്. ഒരു പതിനഞ്ച് വർഷത്തിന് മുൻപ് വരെ ചേച്ചി മുറിക്കകത്തൊക്കെ ചെറിയ രീതിയിൽ നടക്കുമായിരുന്നു. പിന്നീട് ശാരീരിക സ്ഥിതിയൊക്കെ മോശമായതിനെ തുടർന്ന് ബെഡിലേക്കും വീൽചെയറിലേക്കും ഒതുങ്ങുകയായിരുന്നു.
ചേച്ചി കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്നുണ്ടായിരുന്നു. ഇതുപോലെ ശരീരസ്ഥിതി ബുദ്ധിമുട്ടായതുകൊണ്ടാണ് അതും സ്റ്റോപ്പ് ചെയ്തത്. പനിയൊക്കെയുള്ള കുട്ടികൾ വന്നാൽ ചേച്ചിക്ക് പെട്ടെന്ന് പനിയൊക്കെ വരും. അത് പിന്നീട് അങ്ങനെ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ ട്യൂഷനൊക്കെ സ്റ്റോപ്പ് ചെയ്തു. ഞങ്ങൾക്ക് അവധി കിട്ടുന്ന ദിവസമാണ് ചേച്ചിയെ പുറത്തോട്ട് ഇറക്കുന്നത്. രാവിലെ നമ്മൾ വീൽ ചെയറിലെത്തിയിട്ട് പോയാൽ തിരിച്ച് ബെഡിലേക്ക് കയറ്റി വെക്കാൻ അച്ഛനോ അമ്മയ്ക്കോ കഴിയില്ല. അത് കാരണം അവധി ദിവസങ്ങളിലാണ് മിക്കവാറും നമ്മൾ ചേച്ചിയെ പുറത്തിറക്കാറുള്ളത്. ഇറക്കുന്ന ദിവസം ചേച്ചി വളരെ സന്തോഷവതിയാണ്. പൂക്കളോടും അതുപോലെ ചെടികളോടും പച്ചക്കറികളോടും ഒക്കെ കാര്യമൊക്കെ പറഞ്ഞ് വൈകുന്നേരം സന്ധ്യയായി കഴിയുമ്പോഴാണ് ചേച്ചി മുറിക്കകത്തേക്ക് എത്താറുള്ളത്. മിക്ക ശനിയാഴ്ചകളിലും ശ്രേഹക്കുട്ടിയും വരാറുണ്ട്. സേതു ചേച്ചിയുടെ കൂടെ എപ്പോഴും ശ്രേഹക്കുട്ടിയും കാഴ്ചകൾ കാണാൻ കൂടാറുണ്ട്. നല്ലൊരു കലാകാരി കൂടിയാണ് ചേച്ചി. കഥയും കവിതയും അതുപോലെ അത്യാവശ്യം നന്നായിട്ട് പാടുകയും ചെയ്യും. ഇത്രയേറെ ശാരീരിക ബുദ്ധിമുട്ടുണ്ടെങ്കിലും ചേച്ചി ഒരു സമയം പോലും വെറുതെ ഇരിക്കാറില്ല. ചേച്ചിക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്, Daffodils Vlog എന്നാണ് അതിൻ്റെ പേര്. കൂടാതെ രണ്ട് മൂന്ന് എഫ് ബി പേജുകളുമുണ്ട്. കണ്ണാടി, ലക്ഷ്മി, അതുപോലെ ദേവരാഗം, ഗീതാഞ്ജലി, ഇതൊക്കെ ചേച്ചി നോക്കി നടത്തുന്ന പേജുകളാണ്. വീഡിയോസ് എടുക്കുന്നതിനായി ചേച്ചിക്ക് പുറത്തു പോകാൻ കഴിയാത്തതുകൊണ്ട് ഞങ്ങളാൽ കഴിയുന്നത് പോലെ അടുക്കളത്തോട്ടവും ഞങ്ങൾ പോകുന്ന യാത്രകളും ഒക്കെയാണ് വീഡിയോസിൽ ഉൾപ്പെടുത്താറുള്ളത്. നിങ്ങൾ ഓരോരുത്തരും നൽകുന്ന സപ്പോർട്ടാണ് ചേച്ചിയുടെ എനർജി. അത് തുടർന്നും പ്രതീക്ഷിക്കുന്നു. ഇതുവരെ ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ ചേച്ചിയാണ് മടി കാണിച്ചിരുന്നത്. ഇനി മുതൽ വരാമെന്നാണ് വാക്ക് തന്നിരിക്കുന്നത്.
ഇത് രാവിലെ ഞാൻ എത്തിയാക്കിയതാട്ടോ.
നമ്മുടെ കാമിനിമുല്ല പൂത്തു നിൽക്കുകയാണ്.
ഇത് നോക്കിയേ, വെയിൽ കൊണ്ടൊന്ന് താന്നിട്ട്
അതിൻ്റെ രാത്രി സൗന്ദര്യവും അതുപോലെ സുഗന്ധവും ഒക്കെ ആസ്വദിച്ച് ചേച്ചി വളരെ സന്തോഷവതിയാണ്.
ബാബു എന്റെ മടി വന്നിരിക്കുവോ ഒരു സെക്കൻഡ്.
ഇനി മുതൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കാണാം. നമ്മുടെ എഫ് ബി പേജും യൂട്യൂബ് ചാനലും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി.